പുതിയ പ്രവാചകൻ വരാനുണ്ട് എന്ന് ഖാദിയാനികൾ പറയാൻ അവർക്ക് തെളിവെന്താ? വബില്ലാഖിറതി ഹും യൂഖിനൂൻ, അവസാനത്തേതിൽ അവർ ദൃഢമായി വിശ്വസിച്ചിരുന്നു. അതാണ് അവരർത്ഥം പറയാ. ആഖിറത്ത് എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം എന്താ? പരലോകം എന്നാണ്. പരലോകത്തിൽ അവർ ദൃഢമായി വിശ്വസിച്ചിരുന്നു എന്നതിനെ ആഖിർ എന്ന് പറഞ്ഞാൽ അറബിയിൽ അവസാനത്തേത് എന്നർത്ഥമുണ്ട്. അപ്പൊ ഇനിയൊരു പ്രവാചകന് കൂടി അവസാനം വരാണ്ട് അതിൽ അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖാദിയാനികൾ ഖുർആൻ ഓതിക്കൊണ്ട് തന്നെ അവരുടെ വാദം, അവരുടെ ഇസ്ലാമികമല്ലാത്ത വാദം അവർ സ്ഥാപിക്കാൻ ശ്രമിച്ചത്. അവരോട് നമ്മൾ മറുപടി പറഞ്ഞത് എങ്ങനെ? ഒരിക്കലും തന്നെ ഈ ആയത്ത് ഓതിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ റസൂലുള്ളാഹി തന്നെയാണ് പറഞ്ഞത് അനാ വസാഅതു കഹാത്തൈൻ, ഞാനും അന്ത്യദിനവും ഇതുപോലെയാണ്. അഥവാ ഞാൻ വന്നു എന്നത് ഇനി ലോകം അവസാനിക്കുകയാണ്, ഇനി അതിന്റെ ഇടയിൽ എന്തില്ല, വേറൊരു പ്രവാചകനൊന്നുമില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നതാണ്. അപ്പൊ ഈ ആയത്തിന്റെ അർത്ഥം എന്തല്ല? അതല്ല. അത് മുൻഗാമികൾ ആരും അങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടില്ല.